ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ മത്സരാർത്ഥിയായി വന്ന് നിരവധി വിവാദങ്ങൾ സൃഷ്ടിച്ചവളാണ് അവതാരകയും മോഡലുമെല്ലാമായ മസ്താനി. നെഗറ്റീവ് ഗെയിം കളിച്ചതാണ് മസ്താനിക്ക് ഹേറ്റുണ്ടാകാൻ കാരണമായത്. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ട് ഒരു മീഡിയയ്ക്കും അഭിമുഖം കൊടുത്തില്ലെന്ന ചോദ്യത്തിന് മസ്താനി സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെ മറുപടി നൽകി. തനിക്ക് ഇപ്പോൾ എല്ലാവരെയും ഭയമാണെന്ന് മസ്താനി പറയുന്നു. വലിയൊരു തുക പ്രതിഫലമായി വാങ്ങി ഏതെങ്കിലുമൊരു ചാനലിന് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കൊടുക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. എന്നെ കുറ്റം പറഞ്ഞ പല ചാനൽസും ഇന്റർവ്യൂ ചോദിച്ച് എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് പേടിയാണ് അവർക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ. കാരണം അവർക്ക് ഞാൻ പറയുന്നത് വളച്ചൊടിക്കാനും പലതരത്തിലുള്ള അമ്പിടാനും അവർക്ക് കഴിയും. ഞാൻ വർക്ക് ചെയ്ത വെറൈറ്റി മീഡിയ എന്ന ചാനലിനോട് എനിക്ക് നന്ദിയുണ്ട്. അവർ ഇപ്പോഴും എനിക്കൊപ്പം നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ എന്നെ വെച്ച് ഒരു ഇന്റർവ്യൂ അവർക്കെടുക്കാം. പക്ഷേ അവർ അതുവരെ എന്നോട് ഇത് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അവർ ഇതുവരെ എന്നോട് അത് ആവശ്യപ്പെട്ടിട്ടില്ല. അത് അവരുടെ മാന്യത. ഫോൺ നാട്ടിലെത്തിയ ശേഷം മാത്രമേ ഓൺ ചെയ്യാവൂ എന്നാണ് ബിഗ് ബോസ് ടീം എന്നോട് പറഞ്ഞത്. അത് എങ്ങനെ ശരിയാകും? എയർപോർട്ടിൽ ആവശ്യങ്ങൾക്ക് വേണ്ട I D proofs എല്ലാം ഫോണിലാണ്. അതുകൊണ്ട് തന്നെ ചെന്നൈ എയർപോർട്ടിൽ എത്തിയപ്പോൾ ഞാൻ ഫോൺ ഓൺ ചെയ്തു. ഓൺ ചെയ്തതും ഒരുപാട് കോൾസ് വന്നു. കൂടുതലും എനിക്ക് പരിചയമുള്ള മീഡിയയിൽ നിന്നാണ്. കൊച്ചി എയർപോർട്ടിൽ വരുമ്പോൾ സൂക്ഷിക്കണം, നിന്നെ കാത്ത് ആളുകൾ നിൽപ്പുണ്ട്. കൂവാനും പുലികളി കളിച്ച് നിന്നെ നാണം കെടുത്താനും നിന്നോട് പലതരം ചോദ്യങ്ങൾ ചോദിക്കാനും അപ്പാനി ശരത്തിന്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയ മീഡിയ വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് അവർ പറഞ്ഞത്. അത് കേട്ടപ്പോഴുള്ള എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഞാനാണെങ്കിൽ ലഗേജ് കയറ്റിവിട്ട് ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എങ്ങനെ പേടിക്കാതിരിക്കും? എന്ത് ധൈര്യത്തിൽ കൊച്ചിയിലേക്ക് ചെല്ലും? കൊച്ചിയിലെ ഇഷ്യൂ ഞാൻ ബിഗ് ബോസ് ടീമിനെ അപ്പോൾ തന്നെ വിളിച്ചറിയിച്ചു. അപ്പോഴും അവർ ചോദിച്ചത് ഫോൺ എന്തിന് നാട്ടിൽ ചെല്ലാതെ ഓൺ ചെയ്തു എന്നാണ്. അത് കേട്ടതും ഞാൻ കോൾ കട്ട് ചെയ്തു. പിന്നെ അവർ എന്നെ തിരിച്ചു വിളിച്ചു. കൊച്ചിയിൽ കുഴപ്പമൊന്നുമില്ല, ധൈര്യമായി പോയിക്കൊള്ളാൻ പറഞ്ഞു. പക്ഷേ ഒരുപാട് മീഡിയ എന്നെ കാത്തു നിന്നിരുന്നു. എനിക്ക് മൂന്ന് വർഷമായി അറിയാവുന്ന മീഡിയക്കാരാണ് അവരിൽ പലരും. എന്നിട്ടും അവർ എൻ്റെ വീഡിയോ എടുത്ത് ഇട്ട് നൽകിയ ക്യാപ്ഷൻ കണ്ട് എനിക്ക് വിഷമം. ഞാൻ സപ്പോർട്ട് ചെയ്ത ഒരു പേജുണ്ടായിരുന്നു. അവർ പോലും എന്നെക്കുറിച്ച് മോശം തംബ്നെയിലാണ് ഇട്ടത്. പൊതുവെ എല്ലാ കാര്യവും ഫണ്ണായി എടുത്തിരുന്ന ആളാണ് ഞാൻ. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം എനിക്കത് പറ്റുന്നില്ല. ഇവർക്കൊക്കെ ഞാൻ എന്തിനാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്? എനിക്ക് പേടിയാണ് എല്ലാവരെയും. അതുകൊണ്ട് കമൻസും മെൻഷനുമെല്ലാം ഞാൻ ഓഫ് ചെയ്തു. എൻ്റെ വീഡിയോ പോലും ഞാൻ not instant അടിച്ചു വിടും. അതുപോലും കാണാൻ എനിക്ക് താല്പര്യമില്ലെന്നും മസ്താനി പറയുന്നു.